മുക്കുപണ്ടം പണയം വെച്ച കേസിലും കൊലക്കേസിലുമുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു കൊട്ടാരക്കര നെടുവത്തൂർ കൂമ്പാലൂർ സ്വദേശി മുപ്പത് വയസ്സുള്ള സജയകുമാറാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത് കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി അഞ്ചൽ അർച്ചന ഹോട്ടലിന്റെ സമീപത്തുള്ള സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും ഒരു പവന്റെ സ്വർണവളയാണെന്ന് പറഞ്ഞ് മുക്കുപണ്ടം പണയം വെച്ചതിന് ശേഷം നാൽപ്പത്തിയേഴായിരം രൂപ സജയകുമാർ കൈക്കലാക്കുകയായിരുന്നു പണയം വെക്കുന്നതിന് യഥാർത്ഥ രേഖകളായിരുന്നു സജയ് കുമാർ നൽകിയിരുന്നത് ഏഴായിരം രൂപ പണമായും നാല്പതിനായിരം രൂപ അക്കൗണ്ടിലുമാണ് പണം കൈപ്പറ്റിയത് സജയ്കുമാർ ബാങ്കിൽ നിന്നും പോയതിനു ശേഷം ബാങ്കിലെ ജീവനക്കാരിക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് പണയം വെക്കാൻ നൽകിയ വള പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് അറിയുന്നത് തുടർന്ന് ബാങ്ക് ഉടമ അഞ്ചൽ പോലീസിൽ പരാതി നൽകി ഒരു വന്നത് ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പായിരുന്നു വന്ന് തന്നു നോക്കിയപ്പം മതി നയൻ വൺ സിക്സിന്റെ ഉണ്ട് പക്ഷേ കട്ടി ഉണ്ടായതുകൊണ്ട് എനിക്കൊരു സംശയം തോന്നി എന്നാലും ഒരച്ചപ്പം ആ സംശയം മാറി കാരണം ആ ചൊലൊക്കെ അത് മാറുന്നില്ലായിരുന്നു അങ്ങനെ അപ്പൊ വേറൊരു കസ്റ്റമറൂടെ വന്നപ്പോഴത്തേക്ക് അതിനെ ഡീൽ ചെയ്തതിനു ശേഷമാക്കു വേണ്ടുന്നത് ചെയ്തത് അപ്പൊ ഇവിടെ ക്യാഷും കുറവായത് കൊണ്ട് ബാക്കി പൈസ ഗൂഗിൾ പേ വരെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തത് പിന്നെ അപ്പോഴേ അതെല്ലാം കഴിഞ്ഞ് പോവുകയും ചെയ്തു പ്രൂഫ് ആയിട്ട് നൽകുകയും ചെയ്തു അപ്പം നമുക്ക് യാതൊരു വിധ സംശയം തോന്നിയതുമില്ല പിന്നീടാണ് നമുക്ക് ഒന്നും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അടുത്തുള്ള ജുവലറിയിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് കറക്റ്റ് മുക്കുകൊണ്ടു പോകണം എന്നറിഞ്ഞത് പ്രതി പിടിക്കപ്പെടാതിരിക്കാൻ മൊബൈൽ നമ്പർ മാറിയതിന് ശേഷം മറ്റൊരു മൊബൈൽ നമ്പർ ഉപയോഗിച്ചു വരികയായിരുന്നു കഴിഞ്ഞ ദിവസം പുത്തൂരിലുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വയ്ക്കാൻ ഫോൺ വിളിച്ച് വിവരങ്ങൾ തിരക്കിയത് അഞ്ചൽ പോലീസ് അറിഞ്ഞു തുടർന്ന് സജയ്കുമാർ നാലു പവൻ്റെ മുക്കുപണ്ടം പണയം വയ്ക്കാനെത്തിയപ്പോൾ കയ്യോടെ പോലീസ് പിടികൂടുകയായിരുന്നു അറസ്റ്റിലായ സജയ്കുമാറിനെ തട്ടിപ്പ് നടത്തിയ സ്ഥാപനത്തിലെത്തിച്ച് അഞ്ചൽ പോലീസ് തെളിവെടുപ്പ് നടത്തി പ്രതിക്കെതിരെ കൊട്ടാരക്കര പുത്തൂർ പൂയപ്പള്ളി തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട നെയ്യാറ്റൻകര തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മുക്കുപണ്ടം പണയം വെച്ച കേസുകളും കൊട്ടാരക്കരയിൽ വാക്കുതർക്കത്തെ തുടർന്ന് ഒരാളെ കുത്തി കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ് അഞ്ചൽ എസ് ഹരീഷ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ വിനോദ് കുമാർ സിവിൽ പോലീസ് ഓഫീസർ രജ്പീർ അബീഷ് തുടങ്ങിയവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത് പ്രതിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു റിപ്പോർട്ടർ സജി അഞ്ചൽ രാധാസ് റോഡ് പുനലൂർ രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും മോഡേൺ ട്രഡീഷണൽ ജെൻസ് വെയർ കിഡ്സ്വെയർ തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി രാധാസ് ചൌക്കറോഡ് പുനലൂർ